നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ എൻ്റെ ഷോപ്പിൽ ഷോപ്പിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു ദിവസം ഞാനൊരു ടീഷർട്ട് ഇട്ടിട്ട് ഡെലിവറിക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. അപ്പോൾ എനിക്ക് വന്നൊരു കമൻറ്റാണ്, ഈ ഈ ഡെലിവറി ചെയ്യുന്നത് വലിയ മോശമുള്ള ജോലിയാണോ, അയാൾ ഡെലിവറി ബോയ് എന്ന് വെച്ചാൽ വളരെ മോശപ്പെട്ട വ്യക്തിയാണോ, അല്ലെങ്കിൽ ജോ ജോലിയാണോ, എത്രയോ ആൾക്കാർ അതിൽ ജീവിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മുന്നേ ആൾക്കാർക്കുണ്ട് ഇവരുടെ കാഴ്ചപ്പാട്. നമ്മൾ നല്ല കൂളിംഗ് ഗ്ലാസും നല്ല വണ്ടിയൊക്കെ എടുത്ത് പോകുമ്പോൾ അതിനെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ചുറ്റിലും എത്രയോ ആൾക്കാരെന്നറിയോ, അയ്യോ, എത്ര സ്നേഹമാണെന്നറിയോ. നമ്മളൊന്ന് മാറി ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളെ രീതികൾ മാറുന്നുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് ആ സ്റ്റാറ്റസിൽ ഒതുങ്ങുന്ന വ്യക്തിയായിട്ട് ബന്ധം ഉണ്ടാക്കാൻ പ്രയാസമായി തോന്നുന്നു. അങ്ങനെയുള്ള വ്യക്തികൾ ദയവ് ചെയ്ത് പോവുക. ഞാൻ ഒരു മനുഷ്യനാണ്. നമ്മൾ മരിച്ചു കിടക്കൂലേ? മരിച്ചു കിടക്കുമ്പോൾ തൊട്ടടുത്ത് പോയിട്ട് പറയാം, നിനക്ക് ഞാൻ ഒരു കോടി രൂപ തരാം, കയ്യോ കാലോ അനക്കുന്നുണ്ടോ നോക്ക്, ഞാൻ നിനക്ക് സുന്ദരിയായ ഒരു പെണ്ണിനെ തരാമെന്ന് പറ. അടുത്ത് പോയിട്ട് ആ കൈ കാലം അനങ്ങില്ല. നിനക്ക് ഞാൻ ഒരുപാട് സ്വത്തുക്കൾ തരാം സ്വത്തുക്കൾ തരാമെന്ന് പറയുന്നു, അനങ്ങില്ല. ഇത്രയുള്ള മനുഷ്യൻ്റെ കാര്യം. ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. ഇതുപോലുള്ള നമ്മളുടെ ഉയർച്ചയിലും നമ്മുടെ ചുറ്റുപാടിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കും അനുസരിച്ചിട്ട് അട്ടയെ പോലെ പിടിക്കാൻ കുറേ ഒരുപാട് ആൾക്കാർ വരും. ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഞാൻ എല്ലാ ജോലിയിലും അഭിമാനം കണ്ടെത്താറുണ്ട്, സന്തോഷം കണ്ടെത്താറുണ്ട്. അതുകൊണ്ട് ഒരു ജോലിയും ഒരിക്കലും ചെറുതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, കാണാൻ പാടില്ല നിങ്ങളും.